അൻപത് വയസ്സ് കഴിഞ്ഞാലും ഒരു മുടി പോലും നരയ്ക്കില്ല കേട്ടോ. ഓരോ മുടിയും വേര് മുതൽ കറുക്കും കേട്ടോ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടല്ലേ. അതായത് ചെറിയ പ്രായമെന്ന് അല്ല, ഇപ്പോൾ ഏത് പ്രായം എടുത്ത് നോക്കിയാലും നമുക്ക് നോർമലി സത്യം പറഞ്ഞാൽ അൻപത് അൻപത്തഞ്ച് വയസ്സ് സമയങ്ങളിലാണ് സാധാരണ മുടി നരയ്ക്കാറല്ലേ. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ വരെ മുടി നരയ്ക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എന്തായാലും നിങ്ങൾക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് റേഞ്ച് വരുന്ന സമയത്തൊക്കെ തന്നെ ഭൂരിഭാഗം ആൾക്കാർക്കും മുടി നരയ്ക്കാറുണ്ടല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത്? നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചാൽ ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാം എന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് എന്താണ് നമുക്കെല്ലാം ചെറുപ്പത്തിൽ തന്നെ നര വരാനുള്ള കാരണമെന്ന് നോക്കാം കേട്ടോ. പെട്ടെന്ന് മുടി നരയ്ക്കുന്നതിൻ്റെ കാരണം ഒരു പക്ഷേ ശരീരത്തിൽ കോപ്പറിൻ്റെ കുറവായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളിൽ ഉണ്ടാകുന്ന നരയുടെ കാരണം ഇതാണേ. അതായത് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുന്ന ഒരു ഘടകമാണല്ലേ മെലാനിൻ. മെലാനിൻ ഉൽപ്പാദനത്തിന് കോപ്പർ അത്യാവശ്യമാണ് കേട്ടോ. മുടി കൊഴിച്ചിലിനും മുടിയുടെ ആരോഗ്യം ഇല്ലാത ഇല്ലാതാക്കുന്നതിനും കാരണമായ മറ്റൊരു ഐറ്റമാണ് നമ്മുടെ ഫെറിറ്റിൻ എന്ന ഒരു ഘടകം കേട്ടോ. ഇത് രക്തത്തിലുള്ള ഒരു സാധനമാണ് കേട്ടോ. ക്ഷീണം, ഹൃദയമിടിപ്പ് കൂടുക, പടികളും മറ്റും കയറുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നതെല്ലാം ഫെറിറ്റിൻ കുറയുന്നതിൻ്റെ കാരണമായേക്കാം കേട്ടോ. അതുപോലെ തന്നെ രക്തത്തിലെ അയൺ, അതായത് ഫെറിറ്റിൻ, കോപ്പർ എന്നിവയെല്ലാം ചേർന്നാണ് മുടിക്ക് കറുപ്പ് നിറം നൽകുന്നത്. പ്രോട്ടീൻ കുറവും മുടി നരയ്ക്കുന്നതിന് മറ്റൊരു കാരണമായേക്കാം. അതുപോലെ തന്നെ കാൽസ്യം കുറയുന്നത്, വൈ വൈറ്റമിൻ ഡിയുടെ കുറവുമെല്ലാം മുടി നരയ്ക്കുന്നതിന് കാരണമാകും കേട്ടോ. ആവശ്യത്തിന് വ്യായാമവും പോഷകങ്ങളും വെള്ളവുമെല്ലാം മുടിയുടെ ആരോഗ്യത്തിന് ഏറെ പ്രധാനമാണ് കേട്ടോ. സ്ട്രെസ്സും മുടി നരയ്ക്കാൻ ഒരു വലിയൊരു കാരണമാണ്. സ്ട്രെസ്സ് കൂടുന്നത് കോർട്ടിസോൾ കൂടുന്നതിന് കാരണമാക്കും കേട്ടോ. കോർട്ടിസോൾ കൂടുമ്പോൾ മെലാനിൻ കുറയുന്നു. ഇതിനോടൊപ്പം അന്തരീക്ഷ മലിനീകരണവും അകാല നരയ്ക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടി നരയ്ക്കുന്നതിനുള്ള റൂട്ട് കോസ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആളുകൾ, അതായത് പ്രീമെച്വർ ഗ്രേയിങ്ങുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും, അതായത് നേരത്തെ മുടി നരയ്ക്കുന്നു എന്നുള്ള അവസ്ഥ വരുന്ന എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്താൽ നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും മുടി നരയ്ക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് ജനറ്റിക് ഫാക്ടർ തന്നെയാണ് കേട്ടോ. നമ്മുടെ പാരമ്പര്യ ഘടകം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഉള്ളിൽ കൂടി എന്ത് ചെയ്താ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു പരിധിയിൽ കൂടുതൽ ചേഞ്ചസ് ഒന്നും പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് മുപ്പത് വയസ്സിൽ മുടി നരച്ചാൽ ചിലപ്പോൾ എനിക്ക് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ മുടി നരയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതല്ല. എന്നാലും ഇതൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ ഉണ്ടാകാറുള്ളൂ കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ പാരമ്പര്യം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ പല സാഹചര്യങ്ങളിലും ഒരു വീട്ടിലിരിക്കുന്ന ആൾക്കാർ ആണെങ്കിൽ, അതായത് ഒരേ ഭക്ഷണം, ഒരേ വീട്ടിൽ ഒരേ ഭക്ഷണക്രമം ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ മുടി നരയ്ക്കുന്നുണ്ടെങ്കിൽ അത് പാരമ്പര്യ ഘടകമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ചിലപ്പോൾ അതെന്തെങ്കിലും ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തേത് പാരമ്പര്യ ഘടകമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തേത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് കേട്ടോ. ഈ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ ആകെ മൂന്ന് നാല് വൈറ്റമിൻസുകളാണ് നമ്മുടെ മുടി നരയ്ക്കുന്നതിൽ നിന്ന് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. Vitamin D, vitamin B two, vitamin E, vitamin B six ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി തന്നെയാണ് കേട്ടോ. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിനും വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. നമ്മൾ കുഞ്ഞിലെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനും വൈറ്റമിൻ ഡി വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. നമ്മുടെ മുടി കൃത്യമായി വളരുന്നതിന് പ്രത്യേകിച്ച് ഒരു മാസം മുടി ഇത്ര ശതമാനം വളരണമെന്നുണ്ട് കേട്ടോ. ഇത് കൃത്യമായി നട നടക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി കൂടിയേ തീരുള്ളൂ കേട്ടോ. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്ത് കുറയുകയും മുടി നേർത്തു പോകുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ നോർമലാണെന്ന് ഉറപ്പ് വരുത്തണേ. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ശരിയായ ശരിയായ അളവിൽ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ ഹെയർ ഫോളിക്കിളുകൾ തലയിൽ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അങ്ങനെ വന്നാൽ മാത്രമേ മുടിയുടെ ഉള്ള് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയോ പറ്റുകയും ചെയ്യുകയുള്ളൂ. ഇത് നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. കൂടുതൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത് നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾക്കകത്ത് വൈറ്റമിൻ ഡി ടു അടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈറ്റമിൻ ഡി ത്രീ കിട്ടണമെന്നുണ്ടെങ്കിൽ മുട്ട, മത്സ്യങ്ങൾ, കൂണ്, പിന്നെ സൂര്യപ്രകാശം എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി ലഭിക്കും ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ നമ്മൾ സൺലൈറ്റിൽ പോയി നിൽക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ സൺലൈറ്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ തൈറോയ്ഡ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ഡയറക്റ്റ് ചെന്ന് സൺലൈറ്റിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അപ്പോൾ നമുക്ക് ശരീ ശാരീരികമായിട്ട് വേറെ ഒരു പ്രശ്നമോ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ മാത്രമേ ഇങ്ങനെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് വെയിലത്ത് ചെന്ന് നിൽക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ആകെ താറുമാറായി പോകും കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വൈറ്റമിൻ ഡി കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ വൈറ്റമിനുകളാണ് കേട്ടോ. ഒരു കൂട്ടം വൈറ്റമിനുകളാണ് നമ്മൾ ബി ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. Vitamin B one, B two, B three, B five, B seven, B nine, B twelve എന്നിവയൊക്കെ. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ്റെ പേരുകൾ ഇത്ര സ്പീഡിൽ പറയുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ഡിഗ്രി ബയോ കെമിസ്ട്രി പഠിച്ച ഒരു വ്യക്തിയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ പറയുന്നത് കേട്ടോ. നമ്മുടെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമുള്ളത് ഇറച്ചി, മുട്ട, മത്സ്യം, പാൽ, കൂൺ എന്നിവയിൽ എന്നിവയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ബി ബി സെവൻ എന്ന് പറയുന്ന ബയോട്ടിനാണ് കേട്ടോ. കൂടുതലും മുടി കൊഴിച്ചിലിന് നരയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യുന്നത് വൈറ്റമിൻ ബി സെവൻ, അതായത് ബയോട്ടിനാണ് കേട്ടോ. ഇന്ന് ഇത് സ്ത്രീകളിൽ ഉണ്ടാവുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ബി സെവൻ്റെ കുറവാണ് കേട്ടോ.
അതായത് സ്ത്രീകളിൽ കൂടുതലും നര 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 വരാനുള്ള കാരണം വൈറ്റമിൻ ബി സെവൻ്റെ കുറവാണ്. അതായത് പഠനങ്ങളിൽ പറയുന്നത് സ്ത്രീകളിലെ മുടി കൊഴിച്ചിലിനും അതായത് നരയ്ക്കും മുപ്പത്തെട്ട് ശതമാനവും ഈ വൈറ്റമിൻ ബി സെവൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാവുന്നതെന്നാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യമായ ഹോർമോൺസുകളിൽ പ്രദാനം ചെയ്യുന്നത് മുടിയുടെ വളർച്ച കൂട്ടാനും പുതിയ ഹെയർ ഫോളിക്കിളുകൾ തലയിൽ ഉണ്ടാകാനും ഈ വൈറ്റമിൻ ബി സെവൻ ആവശ്യമാണ് കേട്ടോ. വൈറ്റമിൻ ബി സെവൻ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മത്സ്യം, മുട്ട, കൂൺ, avocado, potato, sweet potato, nuts, seeds എന്നിവയിലൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ ബി സെവൻ ധാരാളം അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ബീഫിൻ്റെ കരളിലാണ് കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബയോട്ടിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുമേ. അടുത്ത നമ്മുടെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് ഇതിന് കഴിവുണ്ട് കേട്ടോ. എന്തെങ്കിലും അസുഖം വന്ന് മാറുമ്പോൾ മുടി ധാരാളം കൊഴിയുകയും അതായത് ചിലപ്പോൾ മുടി നരയ്ക്കാനും കാരണമാകും കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റമിൻ ഇ ഹെൽപ്പ് ചെയ്യുവേ. അതുപോലെ തന്നെ അടുത്ത വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ എ ആണ്. നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്, മുടി പൊട്ടിപ്പോകാതിരിക്കുന്നതിനും മുടിയുടെ നര തടയാനും എല്ലാം വേണ്ടിയിട്ട് ഈ വൈറ്റമിൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്തത് നമ്മളെ സഹായിക്കുന്ന വൈറ്റമിൻ സി ആണ് കേട്ടോ. വൈറ്റമിൻ സിയും നമ്മുടെ നര തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ്. അപ്പോൾ നമ്മൾ ജനറ്റിക് പരമായിട്ട് മുടി നരയ്ക്കാത്തവരാണെങ്കിൽ, നമ്മുടെ അമ്മയ്ക്കും അച്ഛനൊക്കെ നേരത്തെ മുടി നരച്ചിട്ടില്ല എങ്കിൽ മുടി നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നത് ഞവരയില, കറിവേപ്പിലയൊക്കെ നമ്മുടെ ഹെയർ പാക്കിലും ഹെയർ ടോണറിലും എന്ത് നമ്മൾ ഹെയറിന് വേണ്ടിയിട്ട് ചെയ്താലും അതിൽ ഒരു പിടി അളവിൽ ആഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നര തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നര വന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും നര വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നരയെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ സാധാരണ എല്ലാ ഹെയർ പാക്കും ഹെയർ ടോണറും എന്തുണ്ടാക്കിയാലും നമ്മുടെ ഞവരയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഒരു പിടി അല്ലെങ്കിൽ ഒരു കൊത്തെങ്കിലും എന്തായാലും ഇടാതെ ഇരിക്കത്തില്ല. അതൊക്കെ നല്ല രീതിയിൽ ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ആ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നര വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരു ബെൽ ബട്ടണും ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും വേണം കേട്ടോ.